കൊറ്റനല്ലൂർ ശിവഗിരി ശ്രീ ബ്രഹ്മാനന്ദാലയം ശ്രീകൃഷ്ണേശ്വര ക്ഷേത്രത്തിലെ രോഹിണി മഹോത്സവവും ആശ്രമ സ്ഥാപകൻ ബ്രഹ്മശ്രീ ബ്രഹ്മാനന്ദ സ്വാമികളുടെ സമാധി സ്ഥാനത്ത് ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ പുനർനിർമ്മിച്ച സമാധി മന്ദിരത്തിന്റെ ഉദ്ഘാടനവും സമർപ്പണവും മഹായതി പൂജയും സന്യാസി സംഗമവും പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പത്തൊൻപതിന് രാവിലെ ഒൻപത് മണിക്ക് ബ്രഹ്മശ്രീ ബ്രഹ്മാനന്ദ സ്വാമികളുടെ സമാധി മന്ദിരത്തിന്റെ ഉദ്ഘാടനവും സമർപ്പണവും ശിവഗിരി ധർമ്മസംഘം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമി നിർവഹിക്കും. ശിവഗിരി മഠത്തിന്റെ ജനറൽ സെക്രട്ടറിയും മറ്റു സന്യാസികളും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ശിവഗിരി മഠം പ്രതിനിധി സ്വാമി അസംഗാനന്ദഗിരി, രക്ഷാധികാരി ബാലൻ അമ്പാടത്ത്, വൈസ് പ്രസിഡന്റ് ജയരാജ് രാമൻകുളത്ത്, എസ് എൻ ഡി പി ശാഖാ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ, ശ്രീകണ്ഠേശ്വരം കൺവീനർ ബിജു കുറുപ്പത്തുകാട്ടിൽ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത് കൊറ്റനല്ലൂരിലെ ശിവഗിരി ശ്രീ ബ്രഹ്മാനന്ദാലയത്തിൻ്റെ പ്രതിനിധികളായിട്ടാണ്. ഞാൻ ആ പ്രസ്ഥാനത്തിൻ്റെ രക്ഷാധികാരിയാണ്. അവിടുത്തെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളുടെ ചാർജ് വഹിക്കുന്നതും മിസ്റ്റർ ജയരാജ്, റിട്ടയേർഡ് എസ് പി ആണ്. അദ്ദേഹമാണ് ഇവിടെ ഇരിക്കുന്ന ബഹുമാന്യനായ വ്യക്തി. രണ്ടാമത് എസ് എൻ ഡി പി ശാഖയുടെ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ കുറുപ്പത്തുകാട്ടിൽ, കൺവീനറായിട്ട് ബിജു കുറുപ്പത്തുകാട്ടിൽ, ഞങ്ങളോടൊപ്പം അഭിവന്ദ്യനായ സ്വാമി അസംഗാനന്ദഗിരിയും എത്തിയിട്ടുണ്ട്. ഈ പ്രസ്ഥാനത്തെപ്പറ്റി പറയുമ്പോൾ ആരാണ് ഈ ബ്രഹ്മാനന്ദ സ്വാമികൾ എന്ന് നിങ്ങൾ അധികം അറിഞ്ഞു കാണില്ല. വലിയ പ്രഖ്യാതി നേടാനോ താൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് താൻ വലിയ ഗുരു സന്യാസി വര്യനാണെന്ന് പുറത്ത് കാണിക്കാനോ ഒരിക്കലും ശ്രമിക്കാതിരുന്ന, അടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞ ഒരു സ്വാമിജിയായിരുന്നു. പക്ഷേ സ്വാമിജിക്ക് ദീക്ഷ കൊടുത്തത് ബോധാനന്ദ സ്വാമികളായിരുന്നു. ബോധാനന്ദ സ്വാമികളോടൊത്തും ശ്രീനാരായണ ഗുരുവിനോടൊത്തും സമ്പർക്കം പുലർത്തി തൻ്റെ മനസ്സിൽ ദൃഢമായൊരു നിശ്ചയത്തോടുകൂടി മുന്നേറിയ ആ സന്യാസി വര്യൻ ബ്രഹ്മാനന്ദ സ്വാമികൾ തൻ്റെ ജീവിതത്തിൽ താൻ സമ്പാദിക്കുന്ന ഓരോ നയാ പൈസയും ഈ പ്രസ്ഥാനത്തിന് ശക്തി കൂട്ടാൻ വേണ്ടി ഒരുക്കൂട്ടി വെച്ച ഒരു സന്യാസി വര്യൻ, ഒരു വളരെയധികം പേര് കേട്ട ഒരു ഭിഷഗ്വരൻ കൂടിയായിരുന്നു അദ്ദേഹം.
ആയുർവേദത്തിൽ ഏതു രോഗങ്ങളെയും ചികിത്സിച്ച് മാറ്റാനുള്ള ഒരു പാണ്ഡിത്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിന്റെ സമാധി അമ്പത്തിരണ്ടാമത്തെ സമാധി ദിനമാണ് ഇപ്പോൾ. ആ അൻപത്തിരണ്ടാമത്തെ സമാധി ദിനത്തിലാണ് സാധാരണ യതിപൂജകൾ നടത്താറുള്ളത്. യതിപൂജ എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഇതാണ്. അതിനെപ്പറ്റി ഈ സ്വാമികൾ പിന്നീട് വിവരിക്കും. ആ പത്ത് അൻപത്തിരണ്ട് ഇത് അൻപത്തിരണ്ടാമത്തെ സമാധി ആയതുകൊണ്ട് അൻപത്തിരണ്ട് സന്യാസിമാർ പങ്കെടുത്തുകൊണ്ടാണ് ഈ യതിപൂജ നടത്തുക. ഈ യതിപൂജ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ആത്മശാന്തിയും സ്വർഗവാസവും എല്ലാ സൗഭാഗ്യങ്ങളും ആ സമാധി അടഞ്ഞ ഗുരുവര്യനുണ്ടാകും എന്ന ഒരു വിശ്വാസം ഹിന്ദുമത വിശ്വാസത്തിന്റെ അടിത്തരാണ്, അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണത്. അത് ഭംഗിയായി നടത്താനും അതോടൊപ്പം അദ്ദേഹം സ്ഥാപിച്ച അമ്പലത്തിലെ പൂജകളും ഉത്സവങ്ങളും ഭംഗിയായി നടത്താനുമൊക്കെ എല്ലാം വേണ്ടി ഞങ്ങൾ ഒരു സംരംഭത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ പ്രസ്ഥാനത്തെ പറ്റിയും ഈ ബ്രഹ്മാനന്ദ സ്വാമികളെ പറ്റിയും കൂടുതൽ ജനങ്ങൾക്കറിയാനുള്ളൊരു അവസരം സൃഷ്ടിക്കാൻ ഈ പത്രരംഗത്തുള്ള എൻ്റെ സഹോദരന്മാർ ആത്മാർത്ഥമായി ശ്രമിക്കണമെന്നുള്ളൊരു അഭ്യർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. യതിപൂജ എന്നാൽ എന്താണെന്നുള്ളത് ഈ സ്വാമികൾ നിങ്ങളോട് ഒരു അഞ്ച് രണ്ട് മിനിറ്റിൽ വിവരിച്ചു തരും.
എല്ലാവർക്കും പ്രണാമം. ശിവഗിരി മഠത്തിൻ്റെ ശാഖാ സ്ഥാപനമായ കൊറ്റനല്ലൂർ ശിവഗിരി ശ്രീ ബ്രഹ്മാനന്ദാലയം ശ്രീകൃഷ്ണേശ്വര ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് വളരെ സുപ്രധാനമായ ചടങ്ങ് കൂടി നടക്കുകയാണ്. അതായത് ഈ ആശ്രമ സ്ഥാപകനും ഗുരുവിൻ്റെ അനന്തരഗാമിയായ ദിവ്യശ്രീ ബോധാനന്ദ സ്വാമികളുടെ ശിഷ്യനും ആയ ബ്രഹ്മശ്രീ ബ്രഹ്മാനന്ദ സ്വാമികളുടെ മഹാസമാധി മന്ദിരം പുനർനിർമ്മിച്ച് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുകയാണ്. തദവസരത്തിൽ ശിവഗിരി മഠത്തിൻ്റെ പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ, ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ തുടങ്ങി പ്രമുഖ സന്യാസിവര്യന്മാർ ബ്രഹ്മാനന്ദാലയത്തിലെത്തുകയും അതോടൊപ്പം ഈ മഹത് സംരംഭത്തിൻ്റെ ഭാഗമായി അമ്പത്തിരണ്ടോളം സന്യാസിമാരെ ആദരിക്കുകയും, അതായത് മഹാസന്യാസിമാർ പരിനിർവാണം പ്രാപിക്കുമ്പോൾ അവരുടെ സ്മരണാർത്ഥം നിർവഹിക്കുന്ന ചടങ്ങാണ് യതിപൂജ എന്ന് പറയും. സന്യാസിമാരെ ഭാരതീയ സംസ്കാരം അനുസരിച്ച് ശിവസ്വരൂപമായി കണ്ട് അവരെ ആരാധിച്ച് അവർക്ക് വേണ്ടുന്ന വസ്ത്രവും തുടങ്ങിയ ഉപഹാരങ്ങൾ കൊടുത്ത് സന്യാസി പരമ്പരയെ ആദരിക്കുന്ന പൂജിക്കുന്ന ചടങ്ങാണ് യതിപൂജ. അപ്പോൾ അത്തരത്തിൽ മഹാസന്യാസിമാർക്കാണ്, മണ്ഡലേശ്വരന്മാർക്കാണ് യതിപൂജ നടക്കുന്നത്. ഇവിടെ ദീർഘ വർഷങ്ങൾക്ക് ശേഷം ബ്രഹ്മാനന്ദ സ്വാമികളുടെ കൊറ്റനല്ലൂർ നിവാസികളുടെയൊക്കെ ചിരകാല അഭിലാഷമായ സമാധി മന്ദിരം പൂർത്തിയാകുകയും വളരെ ആദരപൂർവ്വം ബ്രഹ്മാനന്ദ സ്വാമികളെ സ്മരിച്ചുകൊണ്ട് ഇതര മഠത്തിൽ നിന്നുള്ള ശ്രീരാമകൃഷ്ണ മഠം, ചിന്മയ മിഷൻ, അമൃതാനന്ദമയി മഠം തുടങ്ങി എല്ലാ മഠങ്ങളിലുമുള്ള സന്യാസി ശ്രേഷ്ഠന്മാരെ ക്ഷണിച്ചു വരുത്തി ആദരിക്കുകയും യതിപൂജയും അതോടൊപ്പം ക്ഷേത്രോത്സവവും ഭംഗിയായി നടക്കുകയാണ്. ആ ഇതിലേക്ക് വേണ്ടുന്ന മാധ്യമ ശ്രദ്ധയും സഹകരണവും എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
അപ്പോൾ നമ്മുടെ പത്രസമ്മേളനം അവസാനിക്കുകയാണ്. അപ്പോൾ ഇത് കൊറ്റനല്ലൂർ ഒരു മൂന്ന് ദിവസമായിട്ടാണ്, നാളെ മറ്റന്നാൾ, അതായത് ശനി ഞായർ തിങ്കളായിട്ടാണ് ഈ ആഘോഷങ്ങൾ നടക്കുന്നത്. സമാധി മഹാസമാധി ദിനവും ഉത്സവവും യതിപൂജയും, അങ്ങനെയാണ് ഓരോ ദിവസവും ഇത് ആയിട്ട് നടത്തുന്നത്. ഇത് കൊറ്റനല്ലൂർ നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലമായിട്ട് അത് പ്രത്യേകിച്ച് ആഘോഷങ്ങളും ഉത്സവങ്ങളും പോലും ശരിക്കും നടത്താതെ നിൽക്കുന്നൊരവസ്ഥയായിരുന്നു. സച്ചിദാനന്ദ സ്വാമികൾ നേരത്തെ ഇവിടെ മഠാ മഠാധിപതിയായിരുന്ന സച്ചിദാനന്ദ സ്വാമികൾ വർക്കല ശിവഗിരിയുടെ പ്രസിഡന്റായി ചാർജ് എടുത്തതിന് ശേഷം പ്രത്യേകിച്ചൊരു ഉണർവും പ്രത്യേകിച്ചൊരു താല്പര്യവും ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റ് സ്ഥലങ്ങളിലൊന്നും മഠങ്ങളിലൊന്നും അങ്ങനെ പൊതുവായിട്ട് നടത്താറില്ലാത്ത യതിപൂജ എന്ന ജനങ്ങൾക്ക് അധികമൊന്നും അവബോധമില്ലാത്ത യതിപൂജ, അമ്പത്തിരണ്ട് സന്യാസി വര്യന്മാരെ ആദരിക്കുന്ന ആ ഒരു ചടങ്ങ് കൂടി ഇതിൻ്റെ കൂടെ നടത്തുകയാണ് മഹാസമാധി ദിനത്തിൻ്റെ കൂടെ. അപ്പോൾ അതൊരു വളരെ ഉൾപ്രദേശത്തുള്ളൊരു സ്ഥലമാണ് കൊറ്റനല്ലൂർ ബ്രഹ്മാലയം എന്ന് പറയുന്നത്. അതുകൊണ്ട് മറ്റ് സമാന ചിന്താഗതിക്കാരുമായിട്ടുള്ള മറ്റ് പൊതുജനങ്ങളുടെ കൂടി അറിവിലേക്കായിട്ട്, എല്ലാവരുടെയും ഒരു അറിവിലേക്കായിട്ട് അത് പത്രമാ ദൃശ്യ പത്രമാധ്യമങ്ങളിൽ അത് വരണ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിവിടെ വന്ന് ഇത്തരത്തിലുള്ളൊരു പ്രസ് മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം, കാര്യങ്ങളെല്ലാം ബാലേട്ടനും ഗിരിസ്വാമികളും സംഘാനന്ദ ഗിരിസ്വാമികളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതൊന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ഒരു നല്ല രീതിയിലൊരു കവറേജ് ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വന്ന എല്ലാവർക്കും, ഇവിടെ ഇപ്പോൾ ആശ്രമ സെക്രട്ടറി എന്ന് പറയുന്നത് അംബിക അംബിക സ്വാമി സ്വാമികളാണ്. ആ സ്വാമികൾക്ക് ഇന്ന് എത്തിച്ചേരാൻ അവിടെ നാളെ ഉത്സവമായതുകൊണ്ട് അതിന് ഒരുപാട് തിരക്കുള്ളതുകൊണ്ട് ആശ്രമ സെക്രട്ടറി ഇന്ന് എത്തിയിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ എല്ലാ രീതിയിലും അതിന് ചുക്കാൻ പിടിക്കുന്നതും അതിൻ്റെ സെക്രട്ടറി എന്ന രീതിയിലും ഒക്കെ അവിടെ പ്രവർത്തിക്കുന്നത് അംബികാനന്ദ സ്വാമികളാണ്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.